കേരള ക്രിക്കറ്റ് ആരാധകർ ഒരു സന്തോഷ വാർത്തയ്ക്ക് അരികിലാണ്. ക്രിക്കറ്റ് മാമാങ്കമായ IPL പോരാട്ടങ്ങൾ വീണ്ടും കേരളത്തിലെത്താൻ സാധ്യതയുണ്ട് എന്ന സൂചനകളാണ് ഇപ്പോൾ പുറത്തുവരുന്നത്. ഗ്രീൻഫീൽഡ് സ്റ്റേഡിയത്തിന്റെ നിറഞ്ഞ സ്റ്റാൻഡുകളിൽ ആരാധകർക്ക് ഇനി IPL പോരാട്ടങ്ങളും ആസ്വദിക്കാൻ സാധിച്ചേക്കും. നിലവിലെ ചാമ്പ്യന്മാരായ Royal challengers bangalore അടുത്ത IPL സീസണിൽ തിരുവനന്തപുരം ഗ്രീൻഫീൽഡ് സ്റ്റേഡിയത്തെ ഹോം ഗ്രൗണ്ടാക്കാൻ ആലോചിക്കുന്നുവെന്നാണ് റിപ്പോർട്ടുകൾ. നിലവിൽ ചിന്നസ്വാമി സ്റ്റേഡിയത്തിൽ നടക്കുന്ന അടിസ്ഥാന സൗകര്യ പ്രശ്നങ്ങളാണ് ഇത്തരം മാറ്റം പരിഗണിക്കുന്നതിന് പിന്നിൽ. ഗ്രീൻഫീൽഡ് സ്റ്റേഡിയം മികച്ച സൗകര്യങ്ങളുള്ള ഒരു അന്താരാഷ്ട്ര വേദിയാണ്. ഇവിടെ നടന്ന India west Indies, India Sri Lanka പോലുള്ള മത്സരങ്ങൾ വിജയകരമായി നടത്തിയിട്ടുണ്ട്. IPL പോലുള്ള വലിയ ടൂർണമെന്റിന് ഇത് ഒരുങ്ങിയിരിക്കുന്നുവെന്ന് വിദഗ്ധർ വിലയിരുത്തുന്നു. ഈ നീക്കം നടപ്പായാൽ കേരളത്തിലെ ക്രിക്കറ്റ് സംസ്കാരത്തിന് വലിയ ഉണർവ് ലഭിക്കും. പ്രാദേശിക സാമ്പത്തിക രംഗത്തിനും വിനോദസഞ്ചാര മേഖലയ്ക്കും IPL മത്സരങ്ങൾ പുതുജീവൻ നൽകുമെന്നാണ് പ്രതീക്ഷ. അതേസമയം RCB മറ്റു പല വേദികളും ഹോം ഗ്രൗണ്ടാക്കാൻ പരിഗണിക്കുന്നുണ്ട്. RCB greenfield ഉറപ്പാക്കിയാൽ മാത്രമേ കേരള ക്രിക്കറ്റ് ആരാധകർക്ക് ആഘോഷിക്കാൻ വകയുള്ളൂ.